ഇപ്പൊ ഒരു വീഡിയോ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോയിൽ ഇപ്പൊ പട്ടിനെ പോലെ നടക്കുന്ന ആളാണ് ഈ ജെറി എന്ന് പറഞ്ഞ വ്യക്തി. ആ വ്യക്തിനെ പിടിച്ചു കൊടുക്കുന്ന, ബെൽറ്റ് പിടിക്കുന്ന ഒരാളാണ് ഞാൻ, ഹാഷിം.
എന്നിട്ട് തോറ്റ ടീമിൻ്റെ പാന്റ് അഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകൊണ്ടിരിക്കുക.
പീഡനത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളും news malayalam പുറത്തുവിട്ടിരിക്കുന്നു.
നമസ്കാരം. കൊച്ചിയിലെ GPL, HPL എന്ന് പറയുന്ന രണ്ട് കമ്പനികൾ, അതായത് മാർക്കറ്റിംഗ് കമ്പനിയാണ്. അവർ അവിടെ പണിയെടുക്കുന്ന അവിടെയുള്ള തൊഴിലാളികളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ വളരെ മൃഗീയമായ രീതിയിൽ പീഡിപ്പിക്കുന്നു, പട്ടിയെ പോലെ നടത്തിക്കുന്നു. എന്ത് ചെയ്യുന്നു? പിന്നീട് പാന്റൊക്കെ ആണുങ്ങളെ കൊണ്ട് പെയിന്റ് അടിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവരുടെ തന്നെ സ്വകാര്യ ഭാഗത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറയുക, പഴത്തിൽ തുപ്പിയിട്ടിട്ട് ആ പഴം നക്കാൻ പറയുക, പാത്രത്തിൽ എന്ത് ചെയ്തു? പിന്നെ ഉപ്പ് വാരി വായ്ക്കകത്ത് നിറച്ചിടുക, അങ്ങനെയുള്ള കൊടും ക്രൂരതകൾ കാണിക്കുന്നു. ഇത് ഈ പറയുന്ന news malayalam എന്ന് പറയുന്ന ചാനലാണ് ഇത് ബ്രേക്ക് ചെയ്തത്. ഇതിപ്പോ വലിയ വിവാദമായിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പിന്നെന്താണ് തൊഴിൽ മന്ത്രിയൊക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് അവിടുത്തെ MD ഇപ്പോ ജയിലിലാണെന്ന് പറയുന്നത് ഏതോ പെണ്ണുമായിട്ട് വിഷയം, അവിടെയുള്ള സ്റ്റാഫുമായിട്ടുള്ള വിഷയം, അത് എന്ത് വിഷയം എന്ന് പറഞ്ഞാൽ പീഡനമാണോ അതോ ഇതുപോലെ പീഡിപ്പിച്ചതാണോ ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്തതാണോ എന്നൊന്നും അറിയത്തില്ല. ഇപ്പോ അതായത് നിങ്ങൾ കണ്ട ആ ഒരു സംഭവം ഇവിടെ കൊടുക്കാം, ഏത് തരത്തിലാണ് പീഡിപ്പിച്ചത് എന്നുള്ളത് ഞാൻ ഇവിടെ കൊടുക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ഇപ്പോൾ ആ സംഭവത്തിലുള്ള രണ്ടുപേര് വന്നിട്ട് ഇതൊക്കെ വെറും കള്ളമാണ്, ഇതൊക്കെ വേറെ ആരോ പറഞ്ഞിട്ട് ചെയ്ത് നമ്മൾ അവിടെ വളരെ സുഖിച്ച് ജീവിക്കുകയാണ്, നമ്മുടെ തൊഴിൽ തകർക്കാൻ വേണ്ടിയിട്ട് ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്നും പറഞ്ഞുകൊണ്ട് അവരൊരു വീഡിയോയുമായിട്ടും വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതെന്താണ്, ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ന്യൂസ് വെക്കും. ആദ്യം ഒരു ന്യൂസ്, അതായത് ഈ പറയുന്ന ന്യൂസ് മലയാളത്തില് ഇല്ലേ, മലയാളം ന്യൂസ്, ആ news malayalam എന്ന് പറയുന്ന ചാനലിൽ വന്നത്, അതിൽ വന്നത് ആദ്യത്തെ ന്യൂസ് നമുക്കിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ശമ്പളം നൽകിയാണ് 12 മണിക്കൂർ വരെ അടിമപ്പണി എടുപ്പിച്ചിരുന്നത്. GPL, HPL എന്നീ സ്ഥാപനങ്ങളിലാണ് വൻ ചൂഷണം. ടാർഗറ്റ് പൂർത്തിയാക്കിയില്ലെങ്കിൽ പട്ടിയെ പോലെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചിഴയ്ക്കും, നിലം നക്കിപ്പിക്കും. കൊടും പീഡനത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളും news malayalam പുറത്തുവിട്ടിരിക്കുന്നു.
ഇതിൽ ഈ പട്ടിയെ പോലെ നിൽക്കുന്നവനും ആ ബെൽറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നവനുമാണ് ഇപ്പോ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
വൃത്തികെട്ട പരിപാടി നടക്കും ഇപ്പം.
അപ്പോ ഇതാണ് ഈ പറയുന്ന അവിടെ നടന്ന സംഭവം. ഈ വീഡിയോ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അതിനുശേഷം മറ്റൊരു ഇവിടെ നിന്ന് മുമ്പ് പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു പയ്യൻ എന്ത് ചെയ്തു, പുറത്തിറങ്ങിയതിന് ശേഷം അവന്റെ സംഭവങ്ങളും ഈ പറയുന്ന എനിക്ക് reporter channel ഇലെ ആ ഒരു ചെറിയൊരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പുള്ളി പറയുന്നുണ്ട് ഏതൊക്കെ രീതിയിലാണ് ഇവരെ പീഡിപ്പിച്ചിരുന്നത് എന്നുള്ളത്. എനിക്ക് ഞെട്ടിപ്പോയി. കാരണം ഈ പയ്യന്മാർ എന്തിനിങ്ങനെ സഹിച്ച് അവിടെ നിൽക്കുന്നു എന്നുള്ളതിന് അറിയില്ല. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കും. ആദ്യം ആ പയ്യൻ പറഞ്ഞ ആ ഒരു ബൈറ്റും കൂടി കേട്ടതിന് ശേഷം മറ്റവന്മാരുടെ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ,
വായിൽ കുറേ ഉപ്പ് വാരിയിട്ടുണ്ട്. അതൊക്കെ നമ്മ കറിക്കിടണ പോലെ അത്ര ഉപ്പൊന്നുമല്ല, ഒരു കൈ നിറയെ കുന്നു പോലെ ആക്കിയിട്ട് ഉപ്പ് വാരിയിട്ട് തരും. ടീമുകളായിട്ട് നിർത്തും. എന്നിട്ട് തോറ്റ ടീമിൻ്റെ ഹാൻഡ് അഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ടിരിക്കുക, അതിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുക. ഇതേപോലെ തന്നെയായിരുന്നു ഞാൻ അന്നും അനുഭവിച്ചത്. കാരണം ഞങ്ങളുടെ മുമ്പിൽ നിന്നിട്ടാണ് പഴത്തിൽ തുപ്പിയിട്ടിട്ട് പഴം നക്കാൻ വേണ്ടി പറയണത്.
കൊച്ചിയിലെ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ കൊടിയ തൊഴിൽ പീഡനം പുറത്തു കൊണ്ടുവന്ന പരാതിക്കാരൻ അഖിൽ ആന്റണിയാണ് നമുക്കൊപ്പമുള്ളത്. അഖിൽ.
ഓക്കെ, സംഭവം മനസ്സിലായാലും എന്തൊക്കെ പീഡനങ്ങളാണ് ഇവര് നേരിടേണ്ടി വന്നത്. അതായത് ഇവർക്ക് ടാർഗറ്റ് ഉണ്ട്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ അവരെ കൊണ്ട്, അതായത് തോറ്റുപോയവരെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്. മനസ്സിലായോ? ഈ പറഞ്ഞ തുണി അകത്തിട്ടുള്ളവ, ഈ പറയുന്ന ലൈംഗിക ഈ പരമായിട്ടുള്ള ഒരു ചേഷ്ടകൾ കാണിക്കും. അതുപോലെ ഈ പട്ടിയെ പോലെ നടത്തിക്കാനും അതുപോലെ പെണ്ണുങ്ങളെ എന്ത് ചെയ്തോ, ഈ പെണ്ണുങ്ങളുണ്ട് അവിടെ ഈ പെണ്ണുങ്ങളെ ഈ പറയുന്ന അച്ചീവ് ചെയ്തില്ലെങ്കിൽ അവരെ കൊണ്ട് ആണുങ്ങളുടെ അണ്ടർ ഗാർമെന്റ്സ് ഇടിയിപ്പിക്കും എന്നൊക്കെയുള്ള പരാതികളാണ് വന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ആയതിനു ശേഷം ഈ നിങ്ങൾ കണ്ടല്ലോ, ഈ പട്ടിയെ പോലെ നടന്നില്ലേ, ഈ പട്ടിയെ പോലെ നടന്നവൻ എന്ത് ചെയ്തു? അവൻ ഈ പറഞ്ഞതുപോലെ ഒരു വീഡിയോ, ഈ പട്ടിയെ പോലെ നടന്നവനും അവനെ പിടിച്ചുകൊണ്ട് പോയവനും അവരൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അവരിതിനകത്ത് പറയുന്നത് വെച്ചാൽ അവർക്കിത് പ്രശ്നമൊന്നുമില്ല, ഇത് അറിഞ്ഞുകൊണ്ട് ആരോ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതാണ്. അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ഓക്കെ
എൻ്റെ പേര് ഹാഷിം എന്നാണ്. ഇപ്പൊ ഒരു വീഡിയോ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോയിൽ ഇപ്പൊ പട്ടിനെ പോലെ നടക്കുന്ന ആളാണ് ഈ ജെറിൻ എന്ന് പറഞ്ഞ വ്യക്തി. ആ വ്യക്തിനെ പിടിച്ചു കൊടുക്കുന്ന, ബെൽറ്റ് പിടിക്കുന്ന ഒരാളാണ് ഞാൻ. ഹാഷിം എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് ഞങ്ങൾ രണ്ടുപേരും എന്ന് പറയുകയാണെങ്കിൽ, ഈ വീഡിയോ ചെയ്യിപ്പിച്ചെന്ന് പറയുകയാണെങ്കിൽ ഈ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. ഞങ്ങൾക്ക് അതിന്റെ പേരിൽ നല്ലൊരു ഇത്, നല്ലൊരു വിഷമമുണ്ട്.
നല്ല
നല്ലപോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഫേക്ക് ന്യൂസ് ഇത് പുറത്ത് ഇവിടെ ഇറക്കിയതിൽ ഞങ്ങൾക്ക് നല്ലൊരു സങ്കടമുണ്ട്. ഞങ്ങളിവിടെ കുടുംബം കഴിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ നിൽക്കുന്നതാണ്.
ഞങ്ങളുടെ ഫാമിലി
ഞങ്ങളുടെ ഫാമിലിനെ സേഫ് ആക്കാൻ വേണ്ടി ഞങ്ങളിവിടെ നിൽക്കുന്ന. അതിന്റെ പേരിൽ ഇതിപ്പോ ഈ ഫേക്ക് ന്യൂസ് ചെയ്തിട്ട് ഞങ്ങളുടെ ഫാമിലി ആകെ ഫുൾ പ്രശ്നമായിരിക്കുന്ന. ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പരാതി കൊടുക്കാനും എവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് സാറേ.
എവിടെ വേണേലും പരാതി കൊടുക്കാം.
ഓക്കെ, ഇവർ രണ്ടും ഭയങ്കര രോക്ഷാകുലമായിട്ട്, അതായത് യവന്മാരിലെ അപ്പുറത്തേക്കാണ് പട്ടിയെ പോലെ നിന്നതും മറ്റവനെ പിടിച്ചുകൊണ്ട് പോയതും. ഇത് മനാഫ് എന്ന് പറയുന്ന ഒരു പുള്ളി മനഃപൂർവ്വം വീഡിയോ എടുത്ത് ചെയ്തതെന്നാണ് ഇവൻ ഈ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണാം, അത് ഈ പറയുന്ന ഒരു രസത്തിന് വേണ്ടി ചെയ്തതല്ല, ഇവൻ അവർ അവിടെ ചിലക്കുന്നുണ്ട്, നക്കിയിട്ട് പോയാൽ മതിയിടാന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ബാക്കി ഞാൻ പറഞ്ഞു തരാം, കറക്റ്റ് വിഷയങ്ങൾ ഇത് തീരുമ്പോൾ നമുക്ക് പറയാം.
ഞങ്ങൾക്ക് എവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എവിടെ ഏത് നിയമമായാലും ഏത് പോലീസായാലും ഞങ്ങൾക്ക് ഇവിടെ ടാർഗറ്റ് തികയാത്തതിൽ ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഏത് നിയമ ഏത്
ഞങ്ങളുടെ ഹുബൈൽ സാർ ഞങ്ങളുടെ മാനേജർ ഇവിടെ ഉള്ള ടൈമിൽ ഞങ്ങളെല്ലാം കറക്റ്റ് നല്ലപോലെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു.
യെസ്
ഈ മനാഫ് എന്ന് പറയുന്ന ആ വ്യക്തി ഇവിടെ വന്നതോടെ, ഒരു മാനേജറായിട്ട് വന്നതോടെ ഞങ്ങളുടെ എല്ലാ സന്തോഷം ഇല്ലാതായി പോയി.
വന്നതോടെ പിന്നെ
പിന്നെ ഞങ്ങൾക്കിവിടെ ഒരു പ്രശ്നം, സാലറി നല്ലപോലെ കിട്ടുന്നുണ്ട്, ഫുഡ് നല്ലപോലെ കഴിക്കാൻ കിട്ടുന്നുണ്ട്, നല്ലപോലെ വസ്ത്രം ഞങ്ങളെല്ലാം സ്വന്തമായിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് നമ്മളിവിടെ വെക്കുന്നു.
നമുക്കിവിടെ ഒരു വിഷയമല്ല, ഈ വന്ന മാനേജറാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്നാണ് ഇവൻ പറയുന്നത്. അപ്പൊ ഈ കാണിക്കുന്നതൊക്കെ എന്താ? ഇവൻ മാത്രമല്ല, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൈസ വാങ്ങിച്ചുകൊണ്ട് ഈ പറയുന്ന ഇവരുടെ ആ GM-ന്റെ പൈസ വാങ്ങിച്ചുകൊണ്ട് അവന്റെ പാദസേവ ചെയ്യുകയാണ് ഇവൻ ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് നിനക്കൊക്കെ ഇവനൊക്കെ നാണയില്ല ഇങ്ങനെ ഈ കിടന്ന് ഗതി കിടന്ന് വല്ലവന്റെയും മൂട് താങ്ങി ഈ പറയുന്ന അടിമ വേല ചെയ്ത് വല്ലവന്റെയും ഫ്രണ്ടിൽ പോയി മുട്ടുകുത്തിയിരുന്ന് ഇതൊക്കെ കൊണ്ട് നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് അവർക്ക് പോലും ദഹിക്കത്തില്ലടാ.
അതിന്റെ ഇടയിൽ ഈ മനാഫ് ചെയ്ത ഈ ഒരു കാര്യത്തിന് ഞങ്ങൾക്ക് നല്ലൊരു ഇതുണ്ടെന്ന് ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഫാമിലിക്ക് ഞങ്ങളുടെ വീട്ടുകാർക്കായിക്കോട്ടെ, ഇതിൽ പങ്ക് എന്ന് പറയുന്ന ആ മനാഫ് എന്ന ആ ഒരു വ്യക്തി മാത്രം ഞങ്ങൾക്ക് ഇതിൽ ഇത്രയും നമ്മൾ ചെയ്യിപ്പിച്ചത്.
നല്ല എവിടെ വേണേലും പറയാം സാർ,
എവിടെ വേണമെങ്കിലും ഞങ്ങൾ പറയാൻ ഞങ്ങൾ തയ്യാറാണ് സാറേ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഞങ്ങളുടെ കമ്പനിയിലുള്ള ഇപ്പൊ നിൽക്കുന്ന മാനേജേഴ്സിന് ഇതിലൊരു പങ്കുമില്ല.
യാതൊരുവിധ പങ്കുമില്ല.
ഇതിൽ പങ്കുള്ള പടച്ചോനായിട്ട് ഞാൻ പറയുന്നത് ഈ മനാഫ് എന്ന് പറയുന്ന ഈ വ്യക്തിയാണ് ഈ ഒരു പണിഷ്മെന്റ് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഇത് ഞങ്ങളുടെ നിൽക്കുന്ന മാനേജേഴ്സിനോ ഞങ്ങളുടെ ഇപ്പോഴുള്ള മാനേജേഴ്സിനോ ഒരു പ്രശ്നം ഒരു പങ്കു ഈ വീഡിയോ ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഇതുവരെ ഇതൊരു ബുദ്ധിമുട്ട് പോലും ഉണ്ടായിട്ടില്ല.
യാതൊരു
ഈ പണിഷ്മെന്റിന് മുൻപ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പണിഷ്മെന്റ് പോലും ഇതുവരെ ചെയ്തിട്ടില്ല.
ഇതുപോലെ പണിഷ്മെന്റോ ഞങ്ങൾ ഒരുപോലെ കമ്പനി
ഇതിപ്പോ ഇവൻ ഞങ്ങളുടെ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒരു വീഡിയോ ഫേക്ക് ന്യൂസ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ തകർക്കാനാവും നോക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ഞങ്ങൾ എവിടെ വേണമെങ്കിലും ഞങ്ങൾ വന്ന് കേസ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് സാറേ.
സാർ. എവിടെ വേണേലും പറയാം സാർ, ഏത് സെക്ഷനിൽ വേണേലും ഞങ്ങൾ.
എവിടെ വേണമെങ്കിലും ഞങ്ങൾ കേസ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനുള്ള എന്തായാലും നടപടി ഞങ്ങൾ എടുത്തത് തന്നെ ഇരിക്കും. എന്തായാലും നോക്കിക്കോ.
ഓക്കെ, ഇവരുടെ ആ ഒരു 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 ഇത് കണ്ട ഒരു തേജസ് ഉണ്ട്. എവിടെ വേണം ഞാൻ പോയി പിന്നെ കേസ് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നത്. അതായത് ഇവന്മാര് പറഞ്ഞു വെക്കുന്നത് ഈ ഇപ്പൊ പുറത്തു വന്ന വീഡിയോ മനാഫ് എന്ന് പറഞ്ഞ ഏതോ ഒരു മാനേജർ ചെയ്യിപ്പിച്ചതാണ്, മാനേജറിനെ പറഞ്ഞു വിട്ടു എന്ന്, അതുകൊണ്ട് അവൻ പുറത്തു വിട്ടതെന്നാണ് യവന്മാര് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ അതുവരെ ഹാപ്പി ആയിരുന്നു, ഇതിനു മുമ്പ് ഒന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവർ പറയുന്നത് മാനേജർ മനഃപൂർവ്വം ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാണ് എന്നാണ് യവൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതിന്റെ അകത്ത് ഇതിന് ശേഷം നമ്മൾ കുറച്ചു മുമ്പേ കണ്ട ആ ക്ലിപ്പിലും അവൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്രയായി, മാസങ്ങളായി. അവൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മാസം അവനെ പറയുന്നു അവിടെയുള്ള ഇത്രയും ക്രൂരത. അവൻ മാത്രമല്ല പലവരും ഇപ്പം വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ നടക്കുന്ന ക്രൂരതകൾ. ഇത് മനസ്സിലായി. ഇത് യവന്മാരുടെ ഉൽപ്പന്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് തോറും കയറി നടന്നുകൊണ്ട് ഈ പറയുന്ന ഗാർഹിക പിന്നെ ഉൽപ്പന്നങ്ങളാണ്. അതായത് പിന്നെ ലൈറ്റർ, പിന്നെ ഗ്യാസ് സ്റ്റവ്, അങ്ങനെയുള്ള നമ്മളെ ഈ വീട്ടിലൊക്കെ കയറി വന്ന് ഞാൻ മറ്റേ MBAക്ക് പഠിക്കുകയാണ്, MBA train ചെയ്യാന്നൊക്കെ പറഞ്ഞ ആ ഒരു സെറ്റപ്പ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗാർഹിക ഉൽപ്പന്നങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുക. അപ്പൊ ഒരു ടാർഗറ്റ് കൊടുക്കും, ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ യവന്മാരെ കൊണ്ട് എന്ത് ചെയ്യും? യവന്മാരെ പറഞ്ഞൊന്നും വിടത്തില്ല. യവന്മാരെ കൊണ്ട് കംപ്ലീറ്റ് ഇതുപോലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ ഇവനൊക്കെ പോലുള്ള മറ്റവന്മാർ ഇത്രയെങ്കിലും ഒരു അണത്തമുള്ളവൻ, ഇത്രയെങ്കിലും ഒരു നാണവും മാനവും ഉള്ളവൻ എന്ത് ചെയ്യും? ഇതൊന്നും സഹിക്കാതെ അവനൊക്കെ ഇറങ്ങിപ്പോകും. ഇതുപോലുള്ള അടിമപ്പണി അല്ലെങ്കിൽ നിനക്കെട്ട് അവൻ തൂറിയിട്ട് ആ തീട്ടമാര് തിന്നാൻ പറഞ്ഞാൽ ഇവൻ തിന്നും. ആ ലെവലാണ് അവന്റെ സംസാരം. മനസ്സിലായി? മാനേജർ പറയുന്നത് എന്താ? അത് ക്യാഷിന് വേണ്ടിയിട്ട് എന്ത് അടിമപ്പണിയും ചെയ്യാൻ കണക്കാക്കിയിരിക്കുന്ന രണ്ട് വ്യക്തികളായിട്ടാണ് എനിക്കിതിന് മനസ്സിലാവുന്നത്. ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാം, തൊട്ടപ്പുറത്ത് ആ ഒരു വീഡിയോയിൽ തൊട്ടപ്പുറത്ത് അതിന്റെ GM ആയിരിക്കാം, ആ പുള്ളി ഇങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇവരെയൊക്കെ തട്ടം ചെയ്തത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ബാക്കിയുള്ള കുറെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഉടുപ്പൊക്കെ അഴിച്ചിട്ട് കൊണ്ട് രണ്ട് പരസ്പരം പാന്റുകളൊക്കെ അഴിച്ചു മാറ്റിയിട്ട് അവരുടെ സ്വകാര്യ ഭാഗത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറയാം. അപ്പൊ ആ രീതിയിലുള്ള പീഡനങ്ങൾ, ഇത് പെണ്ണുങ്ങളെ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ നിർധനരായ ആരെങ്കിലും സഹിക്കാന്ന് പറയും. ഇവന്മാർക്കൊക്കെ പണം ഇതിനകത്ത് നല്ല പൈസ കിട്ടും, മനസ്സിലായോ? ഇവന്മാർക്ക് നല്ല പൈസ കിട്ടും. അതുകൊണ്ടാണ് ഇവന്മാർ എന്ത് വൃത്തികെട്ട് ചെയ്താലും, അതായത് 10 രൂപയ്ക്കുള്ള സാധനം ഇവന്മാരെ കൊണ്ട് വിൽക്കുന്ന 100 രൂപയ്ക്കാണ്. 100 രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഈ കമ്പനിക്ക് 10 രൂപ കൊടുത്താൽ ബാക്കി 80 രൂപ ഇവന്മാർക്ക് തന്നെ എടുക്കാം, 90 രൂപ ഇവന്മാർക്ക് എടുക്കാം. ആ ലെവലിലാണ് ഇവന്മാരുടെ ഈ ബിസിനസ് നടക്കുന്നത്. അപ്പൊ ഒരുപാട് പൈസ കിട്ടും. പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ആ പണമൊക്കെ പോകില്ലേ? അപ്പൊ ഒരു പ്രാവശ്യം ഇപ്പം ടാർഗറ്റ് അച്ചീവ് ആയില്ലെന്ന് ഒരു പ്രാവശ്യം ഇതുപോലെ അടിമപ്പണി ചെയ്താലോ, അല്ലെങ്കിൽ തുണിയില്ലാതെ നടന്നാലോ, അല്ലെങ്കിൽ അവന്റെ മൂലം താങ്ങിയാലോ, അല്ലെങ്കിൽ ഈ പട്ടിയെ പോലെ നക്കിയാലോ ഒന്നും ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്തായാലും ഇത് ഗുരുതരമായ ഒരു വീഴ്ചയാണ് നടന്നിരിക്കുന്നത്. ഇത് ഈ പറയുന്ന കേരളത്തിലുള്ള ഒരിടത്തും നടക്കാൻ പാടില്ല. ഈ ആണുങ്ങളെ കൊണ്ട് ഇങ്ങനെയാണെങ്കിൽ അവിടെ നടക്കുന്ന പാവപ്പെട്ട പെൺകുട്ടികളെ ഇവർ എന്തൊക്കെ ചെയ്യിപ്പിച്ചിരിക്കാം. അപ്പൊ ഇതിനൊക്കെ ഓരോന്നോരോന്നിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.